നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ IPL ടീമായ Mumbai Indians ഇന് വേണ്ടിയാണ് Rohit Sharma ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, Mumbai Indians ഇന് ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ, IPL കിരീടങ്ങൾ നേടിക്കൊടുത്ത നായകനാണ് Rohit Sharma. പക്ഷെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമായി. Hardik Pandya യുടെ കീഴിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അടുത്ത മാസം നടക്കുന്ന T20 World Cup ഇൽ ഒരിക്കൽ കൂടി ഇന്ത്യയെ നയിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Rohit Sharma യുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ IPL-ലെ പ്രകടനം ഒരല്പം ആശങ്കാജനകമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി വളരെ മോശം പ്രകടനമാണ് Rohit Sharma യുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ ഇന്ത്യയുടെ ജേഴ്സി അണിയുമ്പോൾ പ്രത്യേകിച്ച് വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹം മികവിലേക്ക് ഉയരും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും തന്റെ വിരമിക്കൽ പദ്ധതികളെ കുറിച്ച് Rohit Sharma ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾ കൂടി കളിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ഒരു യാത്ര അത് വളരെയധികം മനോഹരമായിരുന്നു. ഏകദേശം 17 വർഷത്തോളമായി ഞാൻ ഇത് തുടരുന്നു. ഇനിയും കുറച്ച് വർഷക്കാലം ക്രിക്കറ്റിൽ തുടരാൻ കഴിയുമെന്നും മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിയുമെന്നും വേൾഡ് ക്രിക്കറ്റിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്നുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് അടുത്തൊന്നും വിരമിക്കാൻ 37-കാരനായ Rohit Sharma ക്ക് പദ്ധതിയില്ല. കുറച്ച് വർഷങ്ങൾ കൂടി അദ്ദേഹം ക്രിക്കറ്റിൽ തുടരും എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.